ഇസ്രായേൽ ഇറാൻ യുദ്ധം സംബന്ധിച്ച ചർച്ചകളാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ വളരെ സജീവമായി കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം പ്രതീക്ഷിച്ച് ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ വിചാരിച്ചതുപോലെ എളുപ്പമാവില്ല ഈ യുദ്ധം എന്നത് വ്യക്തമായി കഴിഞ്ഞു. ഇറാനിൽ നിന്ന് മാത്രമാവില്ല, ലെബനോൺ, സിറിയ, യമൻ, പലസ്തീൻ തുടങ്ങിയ സകല സ്ഥലത്തു നിന്നും ഒരുമിച്ചുള്ള ആക്രമണത്തിനാണ് സാധ്യത. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം നെതന്യാഹുവിന് അമേരിക്ക കർശന ജാഗ്രതാ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ജാഗ്രതാ നിർദ്ദേശം ലഭിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭൂഗർഭ അറയിൽ അഭയം പ്രാപിച്ചു എന്ന ശ്രദ്ധേയമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിനിടയിൽ ഇസ്രായേലിന്റെ ജി പി എസ് സംവിധാനവും തകരാറിലായി. ഗൂഗിൾ മാപ്പിൽ ഇപ്പോൾ സ്ഥലങ്ങൾ പ്രദേശത്ത് കാണുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാന്റെ ലക്ഷ്യം ബെഞ്ചമിൻ നെതന്യാഹു ആണ്. അതിനാൽ തന്നെയാണ് ജീവഭയം ഉണ്ടായ നെതന്യാഹു ഭൂമിക്കടിയിലുള്ള സുരക്ഷിത സ്ഥലത്ത് അഭയം പ്രാപിച്ചിരിക്കുന്നത്. രഹസ്യ ഭൂഗർഭ അറയിലിരുന്നാണ് ഇപ്പോൾ നെതന്യാഹു കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതും നിർദ്ദേശങ്ങൾ നൽകുന്നതും. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ കഴിവുള്ള തദ്ദേശീയ നിർമ്മിത ആയുധം ഇറാന്റെ പക്കലുണ്ട്. നെതന്യാഹു ഭൂമിക്കടിയിലേക്ക് തന്റെ സുരക്ഷിത താവളം മാറ്റിയതിന്റെ കാരണവും അതാണ്. ഇസ്രായേലിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം എന്നത് അമേരിക്കൻ, ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ നെതന്യാഹുവിനെ അറിയിച്ചു കഴിഞ്ഞു. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ചുറ്റിലും നിന്ന് ഇസ്രായേലിന് നേർക്ക് ആക്രമണം ഉണ്ടാവാനാണ് സാധ്യത. ഇസ്രായേലിൽ ഓരോ വീടുകളോടും ചേർന്നും മിസൈൽ ആക്രമണത്തെ ചെറുക്കുന്ന ഭൂഗർഭ കേന്ദ്രങ്ങളുണ്ട്. അവിടുള്ള പൗരന്മാരും ഏത് നിമിഷവുമുള്ള ആക്രമണം ഭയന്ന് ഈ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വലിയ രീതിയിൽ റഷ്യ ഇറാനിലേക്ക് ആയുധങ്ങൾ എത്തിച്ചതും ഇസ്രായേലിന് തിരിച്ചടിയാണ്. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ റഷ്യ ഇരുവർക്കും ദോഷം തട്ടാത്ത നിലപാടായിരുന്നു സ്വീകരിച്ചു പോന്നത്. ഇറാൻ വിഷയത്തിലും റഷ്യ അത്തരത്തിൽ മുന്നോട്ട് നീങ്ങുമെന്നാണ് ഇസ്രായേൽ കരുതിയത്. പക്ഷേ വർഷങ്ങളായുള്ള റഷ്യയുടെ ശക്തരായ പങ്കാളികളാണ് ഇറാൻ. അതിനാൽ തന്നെ വിഷയം ഇസ്രായേലും ഇറാനും തമ്മിലായതോടെ കൃത്യമായി തങ്ങളുടെ പങ്കാളിയോടുള്ള കൂറ് റഷ്യ കാണിക്കുകയായിരുന്നു. പുടിനെ അനുരഞ്ജിപ്പിക്കാൻ നെതന്യാഹു ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയതെന്ന് നെതന്യാഹുവിന് മനസ്സിലായി. തുടർന്ന് അറബ് നേതാക്കൾ മുഖേന അമേരിക്കയെ ഉപയോഗിച്ച് അനുരഞ്ജന ശ്രമങ്ങൾക്കാണ് നെതന്യാഹു ശ്രമിച്ചതെങ്കിലും അതും പരാജയപ്പെട്ടു. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിൽ ഇസ്രായേൽ എത്തിപ്പെട്ടിരിക്കുന്നു എന്നതാണ് നിലവിലെ സാഹചര്യം. ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം പ്രതീക്ഷിച്ചാണ് ഇസ്രായേൽ ഇപ്പോൾ സമയം തള്ളി നീക്കുന്നത്.